നമസ്കാരം. താരപുത്രിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമൊക്കെ ആണെങ്കിലും ഓസി എന്ന് വിളിക്കുന്ന ദിയാകൃഷ്ണയുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് അറിയാനാണ് ആരാധകർക്കും താല്പര്യം. കഴിഞ്ഞ വർഷം വിവാഹം കഴിച്ച ദിയ ഇപ്പോൾ ഗർഭിണിയാണ്. രണ്ട് മാസങ്ങൾക്കുള്ളിൽ കുഞ്ഞതിഥിയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. ഇതിനിടെ തങ്ങളുടെ ജീവിതത്തിലെ ചെറിയ ചില നിമിഷങ്ങൾ വീഡിയോയായി പകർത്തി പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും താരപുത്രി ശ്രമിക്കാറുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി തനിക്കുണ്ടായ ഒരു ആഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് ദിയ ഇപ്പോൾ. സാധാരണ ഗർഭിണിമാരുടെ ഭക്ഷണത്തെക്കുറിച്ചുള്ള കൊതികളിൽ ആദ്യ ഓപ്ഷൻ പച്ചമാങ്ങയാണ്. സമാനമായ രീതിയിൽ പച്ചമാങ്ങയോട് തോന്നിയ ഇഷ്ടവും അത് ഭർത്താവിലൂടെ നേടിയെടുത്ത രീതിയെക്കുറിച്ചുമൊക്കെയാണ് വീഡിയോയിൽ ദിയ സംസാരിച്ചിരിക്കുന്നത്. ഒരു പച്ചമാങ്ങ കിട്ടിയപ്പോൾ അത് ജ്യൂസ് അടിച്ച് കുടിക്കാമെന്ന് തോന്നിയെന്നും അതിനുവേണ്ടി ഇറങ്ങിയതാണെന്നും പറഞ്ഞാണ് ദിയ സംസാരിച്ചു തുടങ്ങിയത്. ഭർത്താവ് അശ്വിനൊപ്പമായിരുന്നു ദിയയുടെ കുക്കിംഗ്. ഭർത്താവിനെ കൊണ്ട് മാങ്ങ കഷ്ണങ്ങളാക്കാൻ ശ്രമിച്ചെങ്കിലും കൃത്യമായി പണിയെടുക്കാൻ അറിയാത്തതിനാൽ കഷ്ടപ്പെട്ടു. ഇടയ്ക്ക് ദിയ തന്നെ മാങ്ങ മുറിക്കുന്നതും കാണാം. എന്തായാലും അതുകൊണ്ട് കിടിലനൊരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുകയും ചെയ്തു. മാങ്ങയ്ക്ക് ഭയങ്കര പുളിയുള്ളത് കൊണ്ട് അശ്വിന് അത് ഇഷ്ടപ്പെടുമോ എന്നറിയില്ല. എന്നിരുന്നാലും ഹോട്ടലിൽ നിന്നൊക്കെ കുടിച്ചതുപോലെ രുചിയിൽ കിട്ടിയെന്നും ദിയ പറഞ്ഞു. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ഭർത്താവിന് നന്ദി പറയുകയും ചെയ്തിരുന്നു. തനിക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞ പാടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി അവസാനിപ്പിച്ച് അശ്വിൻ എഴുന്നേറ്റ് വരികയും ഓരോ കാര്യങ്ങൾ സഹായിക്കുകയും ചെയ്തു. അതിന് വലിയ നന്ദിയുണ്ടെന്നുമാണ് താരപുത്രി പറയുന്നത്. ഇത് മാത്രമല്ല, താൻ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെന്നും ക്യാമറയുടെ പിന്നിലിരുന്ന് അശ്വിൻ സൂചിപ്പിച്ചു. ഇടയ്ക്ക് അശ്വിൻ തന്നെ പാത്രങ്ങൾ കഴുകാറുണ്ട്. അതുപോലെ താൻ സ്വയവും അങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോൾ മുഴുവനും ചെയ്തത് അവനായതുകൊണ്ട് തൻ ഭർത്താവിനോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണെന്നും ദിയ കൂട്ടിച്ചേർത്തിരുന്നു. ജീവിതത്തിലെ വളരെ ചെറിയൊരു നിമിഷത്തെ വീഡിയോ ആണ് പങ്കുവച്ചെങ്കിലും ഇതിലൂടെ അശ്വിനും ദിയയും തമ്മിലുള്ള ഐക്യം എത്രത്തോളം ശക്തമാണെന്ന് മനസ്സിലാക്കിയെന്നാണ് ആരാധകരും പറയുന്നത്. വിവാഹം കഴിഞ്ഞതു മുതൽ ദിയയ്ക്കെതിരെ വ്യാപകമായ സൈബർ ആക്രമണങ്ങൾ നടന്നിരുന്നു. അതിൽ പ്രധാനമായിട്ടും ഭർത്താവിനേക്കാളും ബോസുകളെ കൂടുതലുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. പല സാഹചര്യങ്ങളിലും തീരുമാനമെടുക്കുന്നതും അത് നടപ്പിലാക്കുന്നതുമൊക്കെ ദിയയാണ്. ഭാര്യയുടെ ആവശ്യങ്ങൾക്കെല്ലാം ഭർത്താവും സുഹൃത്തുമൊക്കെയായി അശ്വിൻ തന്നെ നടന്നു. ഇതോടെയാണ് താരങ്ങൾക്കെതിരായി ഉയർന്നു വന്ന ആരോപണങ്ങളും വിമർശനങ്ങളുമൊക്കെ അവസാനിച്ചത്. പിന്നെ ദിയ ഭർത്താവിൻ്റെ ബോസാണെന്ന് പറയുന്നവർക്ക് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നടക്കുന്ന സാധാരണ വഴക്കും കളിയാക്കലുകളും മാത്രമേ ഇവർക്കിടയിലുമുള്ളൂ. ആയതിനാൽ അശ്വിനോടുള്ള ദിയയുടെ പെരുമാറ്റം ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിലുള്ളതാണ്. ജോലി ചെയ്യുന്നതിനിടയിലും ഭാര്യയുടെ ആവശ്യത്തിനു വേണ്ടി അശ്വിൻ ഓടിയെത്തി പാത്രങ്ങൾ മുഴുവൻ കഴുകി വെച്ചു. ഇതൊക്കെ സാധാരണ ജീവിതത്തിൽ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. ശരിക്കും അശ്വിൻ നല്ലൊരു ഭർത്താവും ദിയ നല്ലൊരു ഭാര്യയുമാണ്. അവർ ടോമും ജെറിയും പോലെ ജീവിക്കുന്നവരാണെന്നും തുടങ്ങിയ നിരവധി കമന്റുകളാണ് താരങ്ങൾക്ക് ലഭിക്കുന്നത്.